ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സീറോ മലബാർ സഭയുടെ രണ്ട് രൂപതകളിൽ, ഒന്ന് സ്വദേശത്തും മറ്റൊന്ന് വിദേശത്തും നടന്ന സംഭവങ്ങൾ നമ്മൾ വിശ്വാസികളെ ശരിക്കും ഞെട്ടിക്കേണ്ടതാണ്. ഒന്ന് നമ്മുടെ തൃശ്ശൂർ അതിരൂപതയിലെ എൽത്തുരുത്ത് എന്ന രൂപതയിൽ നിങ്ങൾ കേട്ട് കാണും. അതുപോലെ തന്നെ മറ്റൊന്ന് UK-യിലെ ബ്രിസ്റ്റോളിലാണെന്ന് തോന്നുന്നു, അവിടെ ഒരു ഇടവകയിൽ. ഈ രണ്ട് സംഗതികളും ഏത് വിശ്വാസിയുടെയും കണ്ണു തുറപ്പിക്കേണ്ടതാണ്. ആദ്യം എൽത്തുരുത്തിലെ കാര്യം പറയാം. എൽത്തുരുത്തിൽ അവിടെ കുറേ നാളായി ഒരു ശീതസമരം നടക്കുകയാണ്. എൽത്തുരുത്ത് എന്ന് പറഞ്ഞാൽ അത് തൃശ്ശൂർ അതിരൂപതയിൽപ്പെട്ട ഒരു പള്ളിയാണ്. അതിൻ്റെ ഭരണം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് CMI സഭക്കാരാണ്. നമ്മുടെ നാട്ടിലെ പല പള്ളികളും അങ്ങനെയുണ്ട്, CMIക്കാർ ഭരിക്കുന്നുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായി അത് പിടിച്ചെടുക്കുവാനായിട്ട് അതിരൂപത മെത്രാൻ താഴത്ത് കിണഞ്ഞ് പരിശ്രമിക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് സാധാരണ ജനങ്ങളുടെ സപ്പോർട്ട് ഇല്ല. CMIക്കാർ അത് വിട്ടുകൊടുക്കാനും തയ്യാറല്ല. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഗുണ്ടകളും കൂടി പുതിയ ഒരു പള്ളി പണിതു. ആ പള്ളിയുടെ കുദാശകർമ്മം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണ് ഈയിടെ ഒരാൾ മരിച്ചു. ആ മരണത്തിൻ്റെ അടക്കിനെ ചൊല്ലി അവിടെ ബഹളമുണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, ഇത്ര ഹീനമായ ബിഷപ്പും ബിഷപ്പിൻ്റെ ഗുണ്ടകളും കൂടി ഇത്ര ഹീനമായ രീതിയിൽ ഈ താഴത്ത് അധപ്പതിച്ചു പോകുമെന്ന് നമുക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ സാധിക്കുമോ? അദ്ദേഹത്തിൻ്റെ ആ മനുഷ്യ 54 വയസ്സായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര യാത്ര തടസ്സപ്പെടുത്തി ഈ ബിഷപ്പും ബിഷപ്പിൻ്റെ ഗുണ്ടകളും. ബിഷപ്പ് എന്ന് പറഞ്ഞാൽ പുതിയ, ഞാൻ പറഞ്ഞില്ല, പുതിയ പള്ളി വികാരിയും വികാരിയുടെ ഗുണ്ടകളും കൂടി അത് തടസ്സപ്പെടുത്തി മൃതദേഹം സംസ്കരിക്കുവാനായിട്ട് സമ്മതിച്ചില്ല, തടഞ്ഞു. അവസാനം വൈദികനില്ലാതെ ഒരൽമായൻ ആ സ്ഥാനത്ത് കയറി നിന്ന് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം നടത്തേണ്ടതായിട്ട് വന്നു. യെസ്, ഒരു ശവസംസ്കാരം നിരസിക്കപ്പെടുക, ഇതൊരു കത്തോലിക്കനായിട്ട് ജീവിച്ച് മരിച്ച ഒരു വ്യക്തിയുടെ മൃതസംസ്കാരം തടസ്സപ്പെടുത്തുക, വഴിയിൽ വെച്ച് തടയുക, അടക്കുവാൻ സമ്മതിക്കാതിരിക്കുക, ഇത്രമാത്രം. ഇതിനേക്കാൾ കൂടുതൽ ഒരു ബിഷപ്പും അല്ലെങ്കിൽ ഒരു വൈദികനും ഇതിനേക്കാൾ കൂടുതൽ എത്ര അധപ്പതിക്കും? ഞാൻ ചോദിക്കുകയാണ്, എത്ര അധപ്പതിക്കും? പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അവിടെ മൃതസംസ്കാരം നടന്നു. ഒരൽമായൻ മുമ്പോട്ട് വന്ന് അത് ചെയ്യേണ്ടതായിട്ട് വന്നു. ഇത്രമാത്രം നമ്മുടെ സഭ തൃശ്ശൂർ അതിരൂപത അല്ലെങ്കിൽ താഴത്ത് മെത്രാൻ അധപ്പതിച്ചു പോയി എന്ന് വേണം നമുക്ക് വിശ്വസിക്കുവാനായിട്ട്. മരണത്തിൽ പോലും പക തീർക്കാത്ത ഒരു സഭാ നേതൃത്വം, ഒരു വിശ്വാസിക്ക് ന്യായമായും കിട്ടേണ്ടതായിട്ടുള്ള ആ അന്ത്യ കർമ്മങ്ങൾ ലഭിക്കാതെ പോകുന്ന ഒരവസ്ഥ, ആ കുടുംബത്തിൻ്റെ വേദന, ദുഃഖം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ. ഒരു ക്രിസ്ത്യൻ ബറിയൽ അത് കിട്ടാനായിട്ട് അദ്ദേഹത്തിന്, ആ മനുഷ്യന് ഭാഗ്യമുണ്ടായില്ല. That's a tragedy, that's a tragedy. പക്ഷേ ഞാൻ പറയുന്നു, അതുകൊണ്ടൊന്നും വിശ്വാസികൾ തളർന്നില്ല, വിശ്വാസികൾ തകർന്നില്ല. ഒരു വൈദികൻ കാർമ്മികനായി വന്നില്ലെങ്കിലും ഒരു ക്രൈസ്തവ മൃതസംസ്കാര കർമ്മം നടത്തപ്പെടും എന്ന് വിശ്വാസികൾ തെളിയിച്ചു കഴിഞ്ഞു. That is the fact. Now അടുത്ത സംഭവം നടക്കുന്നത് ഇംഗ്ലണ്ടിൽ, UK-യിലാണ്, ബ്രിസ്റ്റോളിലാണ് എന്ന് തോന്നുന്നു. ഇടവക തെറ്റിപ്പോയെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ബ്രിസ്റ്റോളിലാണ് എന്ന് തോന്നുന്നു, എല്ലാം ഞാൻ ഓർമ്മയിൽ നിന്ന് പറയുന്നതാണ്. അവിടെ ഒരു നവദമ്പതികൾക്ക് വിവാഹ കർമ്മം നിഷേധിക്കപ്പെട്ടു. എങ്ങനെയുണ്ട്? അവിടെ ശ്രാമ്പിക്കൽ എന്ന് പറയുന്ന കൊടും കൽദായ ഭീകരവാദി ബിഷപ്പാണ് അത് ചെയ്തത്. കാരണമൊന്നുമല്ല, വിവാഹം നടത്തുവാനിരുന്നത് ഒരു ലത്തീൻ റീത്ത് പള്ളിയിൽ വെച്ചാണ്. അതിന് കുറി കൊടുക്കാതെ അവിടേക്ക്, ആ ലത്തീൻ പള്ളിയിലേക്ക് വികാർ ജനറൽ കത്തെഴുതി, ഇവർ സീറോ മലബാറിൽപ്പെട്ടവരാണ്, അതുകൊണ്ട് അവർ വിവാഹം ഇവിടെ സീറോ മലബാർ പള്ളിയിൽ വെച്ച് നടത്തേണ്ടതാണ്, അതുകൊണ്ട് ലത്തീൻ പള്ളിയിൽ വെച്ച് വിവാഹം ചെയ്യുവാൻ അവർക്ക് അനുവാദമില്ല എന്നെഴുതി. അങ്ങനെ ആ വിവാഹം മുടക്കപ്പെട്ടു. മുടക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും മുടക്കപ്പെട്ടില്ല. എഗെയിൻ അവർ ഒരു അന്യ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പള്ളിയിൽ വെച്ചിട്ട് ആ വിവാഹ കർമ്മം നടക്കേണ്ടതായിട്ട് വന്നു. ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് നമ്മുടെ സഭാ നേതൃത്വം, നമ്മുടെ ബിഷപ്പുമാർ ഇങ്ങനെ വിശ്വാസികൾക്കെതിരെ നിലപാടെടുക്കുന്നത് എന്നുള്ളതാണ്. ഇവർ വിശ്വാസികളെ സഭയിൽ നിന്ന് പുറത്താക്കാനായിട്ട് ഇവർ കൊട്ടേഷൻ എടുത്തിട്ടുണ്ടോ എന്നാണ് എൻ്റെ സംശയം. വിശ്വാസികളെ സഭയ്ക്ക് പുറത്താക്കുവാനായിട്ട് മനഃപൂർവ്വം ഇവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണോ എന്നുള്ളതാണ്. ഈ സംഗതി, ഈ സീറോ മലബാറിലെ ഈ കുറി അറിയാലോ, അതായത് കല്യാണക്കുറിയുടെ കോൺട്രവേഴ്സി ഇത് വളരെ വർഷങ്ങളായിട്ടുണ്ട്. ഉദാഹരണം പറയാം, 10, 30, 35 കൊല്ലം മുമ്പ് നമ്മുടെ ചിക്കാഗോയിൽ, ഞാൻ ഓർക്കുന്നുണ്ടെന്ന് ഓർക്കുന്നുണ്ട്, അവിടെ നമുക്ക് നമ്മുടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒരു വൈദികൻ, അന്ന് നമുക്ക് ഇവിടെ പള്ളിയൊന്നുമില്ല, ഇടവകയില്ല, ഒന്നുമില്ല. നമുക്കെന്തെങ്കിലും ആവശ്യമുണ്ട്, നമ്മുടെ കുട്ടികളുടെ മാമോദീസ ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ വിവാഹമുണ്ട്, ചരമമുണ്ട്, ചരമവാർഷികമുണ്ട് എന്ന് വരികിൽ ഏതെങ്കിലും ഒരു ഹാളിൽ ഒരു കുർബാന, നമുക്ക് ഇഷ്ടമുള്ളൊരു വൈദികനെ വിളിച്ച് കുർബാന നടത്തി, മാമോദീസ നടത്തി നമുക്ക് ആ കർമ്മങ്ങൾ നിർവഹിക്കാമായിരുന്നു. അപ്പോൾ നമ്മളുടെ ഇവിടെ ഇടവക വന്നപ്പോൾ ആദ്യം അവർ ചെയ്തത് എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പള്ളിയുടെ അകത്താൽ, സീറോ മലബാർ പള്ളിയുടെ അകത്തല്ലാതെ പുറത്തുള്ള കുർബാനയ്ക്ക് നിരോധനം വന്നു. നിരോധനം കാരണം ഇവർ ചെയ്തൊരു വലയിടുകയാണ്. ആ വലയിൽ എല്ലാ മീൻ കുഞ്ഞുങ്ങളെയും എല്ലാ ആട്ടിൻപറ്റത്തെയും ആ കൂടാരത്തിൽ അവർക്ക് ഒതുക്കണം. അതിൽ നിന്ന് വിട്ടുപോകാൻ പറ്റുകയില്ല. ഇപ്പം നാട്ടിൽ പോയി ഒരു വിവാഹം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കല്യാണക്കുറി നമ്മുടെ സീറോ മലബാർ സഭയിൽ നിന്ന് അല്ലെങ്കിൽ ലോക്കൽ ഇടവകയിൽ നിന്ന് തന്നെ വാങ്ങിക്കണം. അമേരിക്കൻ പള്ളിയിൽ നിന്ന്, ലത്തീൻ പള്ളിയിൽ നിന്ന് ഉള്ള കുറി നാട്ടിൽ അക്സെപ്റ്റബിൾ അല്ല. അതായത് കുഞ്ഞാടുകളെ നമ്മുടെ സഭയ്ക്കുള്ളിൽ ഒതുക്കുക. There is no മറ്റ് രീതിയിൽ അവർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുക. അതാണ് ചെയ്തത്. അപ്പോൾ ഇത് പുതിയ ഒരു പ്ലേ ബുക്കല്ല, ഇത് പണ്ട് തുടങ്ങി നമ്മുടെ സഭയിൽ ചെയ്തതാണ്. കാരണം ഒരു ചോയ്സ് ഉണ്ട് എന്ന് വരിൽ ഒരുപക്ഷെ നമ്മുടെ വിശ്വാസികൾ ഒട്ടുമുക്കാലും അമേരിക്കൻ പള്ളിയിൽ പോകും, ഇവിടുത്തെ ലോക്കൽ പള്ളിയിൽ പോകും. അത് തടയാൻ വേണ്ടിയിട്ട് ലോക്കൽ പള്ളിയിൽ നിന്നുള്ള അല്ലെങ്കിൽ ലത്തീൻ പള്ളികളിൽ നിന്നുള്ള ഒരു ഡോക്യുമെൻറ്റുകളും നമ്മുടെ പള്ളിയിൽ സ്വീകാര്യമല്ല, അത് നാട്ടിൽ സ്വീകാര്യമല്ല എന്ന ഒരു നയം, ഒരു നിയമം അവർ പാസ്സാക്കി. അതുകൊണ്ട് ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും നമ്മൾ നമ്മുടെ സീറോ മലബാർ സഭയിൽ നമ്മൾ അംഗങ്ങളാകാനും അവിടെ സജീവമാകാനും നമ്മൾ നിർബന്ധിതരാകുകയാണ്. അപ്പോൾ നമുക്കെന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ നമുക്കപ്പോൾ സീറോ മലബാർ സഭയെ അഭയം പ്രാപിക്കേണ്ടി വരും. അങ്ങനെ പ്രാപിക്കേണ്ടി വരുമ്പോഴത്തേക്കും പള്ളി പണിതതിൻ്റെ ഫീസായിട്ടും പിന്നെ മാസവരിയായിട്ടും വാർഷിക വരിസംഖ്യയായിട്ടും നല്ലൊരു എമൗണ്ട് പള്ളിക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഗതികേട് വരും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് സംഗതികൾ എന്താണ് സൂചിപ്പിക്കുന്നത്? നമ്മുടെ സഭാ നേതൃത്വം അല്ലെങ്കിൽ നമ്മുടെ രൂപതാ നേതൃത്വം, അതിരൂപതാ നേതൃത്വം വിശ്വാസികളുടെ നന്മയും വിശ്വാസികളുടെ സന്തോഷവും ഫ്യൂച്ചറും ഭാവിയുമല്ല അവർ കാംക്ഷിക്കുന്നത്. അവർ അവരുടെ നിലപാടും അവരുടെ മേധാവിത്വവും അരക്കിട്ടുറപ്പിക്കുക എന്നുള്ള ഒരൊറ്റ നയം മാത്രമാണ്. ഇതിനെതിരായിട്ട് നമ്മൾ ചിക്കാഗോയിലും കാനഡയിലുള്ള ആൾക്കാരൊക്കെ അതിന് വഴിപ്പെട്ടു പോയി. ഇപ്പോൾ പുതിയതായിട്ടുള്ള രൂപതകൾ വന്നിരിക്കുന്ന UK-യിലും അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലുമുള്ള കുഞ്ഞാടുകൾ ഇതിനെതിരെ ശരിക്കും നിലപാടെടുക്കും. ഒക്കെ ഒരുപക്ഷെ കോടതിയിൽ തന്നെ പോയി ഈ നിയമങ്ങൾക്ക് ഒരു വ്യത്യാസം വരുത്തും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഇതാണ് ചെയ്യേണ്ടത്. കാരണം ഇത് നമ്മുടെ വിശ്വാസികളുടെ ഒരു ചോയ്സ് അല്ല. നമുക്ക് വിദേശത്ത് വന്നിരിക്കുന്നവർക്കൊരു ചോയ്സ് ഇല്ല. നമ്മുടെ സഭാ നേതൃത്വത്തിൻ്റെ അവരുടെ മേൽക്കോയ്മയ്ക്ക് നമ്മൾ അടിമപ്പെടുവാനായിട്ട് നിർബന്ധിതരായിരിക്കുകയാണ്. ഇതാണ് നടക്കുന്നത്. Thank you very much.